എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ടൊമാറ്റോ റൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നത് സോന മസൂരി റൈസോ അല്ലെങ്കിൽ ബിരിയാണി അരിയോ എന്തെങ്കിലും വെച്ചിട്ടാണ്. പക്ഷേ ഇത് അങ്ങനല്ല. നമ്മൾ സാധാരണ ചോറ് വെക്കുമല്ലോ കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്, ആ ചോറ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ടൊമാറ്റോ റൈസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ട് ബാക്കി വന്നതാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ചോറ് വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്, സമയമില്ല അങ്ങനെയുള്ളപ്പോഴും, അതല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ചോറും കറികളൊക്കെ കൊടുത്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കുകയില്ല, ബിരിയാണി ടൈപ്പ് എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇത് നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇവിടെ മക്കൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരിത് സ്കൂളിലൊക്കെ കൊണ്ടുപോകും, റെഡ് കളർ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകും. ഓഫീസിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊണ്ടുപോകാവുന്ന അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റൈസാണിത് കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് റേഷനരിയുടെ ചോറ് വെച്ചിട്ടാണ്. ഇതുണ്ടാക്കാനായിട്ട് ഏതരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ റേഷനരിയുടെ ചോറ് വെച്ച് തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് റേഷനരിയുടെ ചോറ് വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ റേഷനരിക്ക് കുറച്ചുകൂടെ മയമുള്ളതുകൊണ്ട് ഇത് കുട്ടികൾക്കൊക്കെ കൂടുതൽ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കുത്തിരിയാണേലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വെള്ള അരി ഉണ്ടല്ലോ, വെള്ളപ്പുഴുങ്ങലരി, ജയ, കുറുവയൊക്കെ അതാണെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ബിരിയാണി അരിയോ സോനാ മസൂരി അരിയോ അത് ഏതാണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ വലിയൊരു ഉരുളി പോലത്തെ ഒരു അലുമിനിയത്തിൻ്റെ ഉരുളി എടുത്തിട്ടുണ്ട്. വലിയ ചട്ടി എടുക്കുന്നതായിരിക്കും എളുപ്പം കേട്ടോ, നമുക്ക് ഇളക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഏത് എണ്ണ വേണേലും ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പം നെയ്യ് ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എണ്ണ തന്നെയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു 8-10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അര ഇഞ്ചോളം നീളത്തിൽ വരുന്ന ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ചോറിൻ്റെ അളവ് എന്തോരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു 4 പേർക്ക് കഴിക്കാൻ പറ്റാവുന്ന അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ സവോള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. സവോള വഴന്ന് നല്ല സോഫ്റ്റായിട്ട് ഒന്ന് കളർ മാറാൻ തുടങ്ങി വരുമ്പോഴേക്കും തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. സവോളയിലേക്ക് നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തതായിരുന്നു. ഇനി ഈ തക്കാളിയിലേക്ക് ഞാനുണ്ടല്ലോ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ്. ഇതിനെ ഇപ്പോൾ നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് തക്കാളി നല്ലപോലെ ഉടഞ്ഞു വരണം. ഇതിപ്പം തക്കാളി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3 കറിവേപ്പില കൂടി ചേർത്ത്, 3 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുകയാണ്. ഇതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം.
മസാലപ്പൊടികളൊക്കെ നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇളക്കുക. ഇളക്കി കഴിയുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും ഈ മസാലയൊക്കെ എങ്ങനെയാണ്, കൂടുതൽ മസാലയുണ്ടോ അതോ തികയേലേന്നൊക്കെ. അപ്പം ഇപ്പോൾ ആദ്യത്തെ സെക്ഷൻ ഞാൻ ഇളക്കുകയാണ്. അപ്പോൾ ദാ മസാല കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ചോറിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും ചോറിട്ടതിൽ ഏകദേശം മസാലയൊക്കെ ഏകദേശം പരുവത്തിനാണ്. ഇനി ഒരു ഇച്ചിരി കൂടി ചോറേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. അടി കൂട്ടി ഇളക്കി യോജിപ്പിക്കണം. പിന്നെ കുഴഞ്ഞു പോകാനും പാടില്ല. അപ്പം നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാലല്ലേ മസാലയൊക്കെ നല്ലപോലെ പിടിക്കുകയുള്ളൂ. അങ്ങനെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പരന്ന ഒരു ഉരുളി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുണ്ടാക്കുകയാണെങ്കിലും ഇത് ഇളക്കി യോജിപ്പിക്കാൻ ഇങ്ങനെ ഒരു പരന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാനേ. ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പുണ്ടോയെന്ന്. ഇതിൽ ഉപ്പ് കുറച്ച് കുറവാണെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ടീസ്പൂൺ ഉപ്പും കൂടെ ഒന്ന് വിതറി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ ഉപ്പും കൂടെ ഈ ചോറ് മുഴുവനും നല്ലപോലെ പിടിച്ച് വരണമല്ലോ. ഇത് ഇളക്കി ഇനി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം, സെർവ് ചെയ്യാനാകും. പിന്നെ നെയ്യുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്ന ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ അവസാനത്തെ സെക്ഷൻ ഇളക്കണ സമയത്തുണ്ടല്ലോ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില താല്പര്യമുള്ളവർക്ക് അതും പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിത് ഇവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വലിയ ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇടയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഞാനിത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം മോളുടെയൊക്കെ ആണെങ്കിൽ കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു, ഇപ്പം ഇത് എന്താണ്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് അമ്മയോട് ചോദിക്കണം എന്നൊക്കെ. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റൈസ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ.